Dies irae എന്ന പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ ചിത്രം മൺഡേ ടെസ്റ്റും പാസ്സായ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ആദ്യ തിങ്കളാഴ്ച നവംബർ 3-ന് ചിത്രം നേടിയത് 2.85 കോടിക്ക് മുകളിലാണ്. അത് ഏതൊരു ചിത്രത്തെയും മറികടന്നുകൊണ്ടാണ് ആ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ പുതിയ ചിത്രങ്ങൾ മറ്റു പലതുമുണ്ട്. എന്നാൽ അവയ്ക്കൊന്നും കോടികൾ പോലും തൊടാനായില്ല. അവിടെയാണ് പ്രണവ് മോഹൻലാൽ 2.85 കോടി നേടുന്നത്. ഇതുകൂടാതെ ഇന്നേ ദിവസം ബുക്കിംഗിലും 5K അടുത്താണ് മണിക്കൂറിൽ ടിക്കറ്റ് സെയിൽ ചെയ്യുന്നത് ബുക്ക് my ഷോയിൽ തന്നെ. ഈ കണക്കുകൾ പുറത്തുവിടുമ്പോൾ dies irae എന്ന ചിത്രം 4 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ 18.23 കോടി നേടിക്കഴിഞ്ഞു. അതും വെള്ളിയാഴ്ച ദിവസമാണ് ഈ ചിത്രം റിലീസായത്. അന്നത്തെ ദിവസത്തെക്കാളിലും ഗംഭീര ഹോൾഡാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഉറപ്പിക്കുന്നത്. ഫ്രൈഡേ കളക്ഷൻ കമ്പയർ ചെയ്യുമ്പോൾ 74% ഹോൾഡാണ് പ്രണവ് മോഹൻലാൽ dies iraeയിലൂടെ ഈ ദിവസവും കരസ്ഥമാക്കുന്നത്. 94.87K ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ തിങ്കളാഴ്ച ദിവസം dies irae വിറ്റുതീർത്തതും. ഫസ്റ്റ് വീക്ക് കഴിയുമ്പോൾ തന്നെ 50 കോടിക്ക് മുകളിൽ ഉറപ്പിക്കും dies irae എന്ന് ട്രാക്കർമാർ വിലയിരുത്തുന്നു. ഹാട്രിക് 50 കോടി പ്രണവ് മോഹൻലാലിലേക്ക് വരുമ്പോൾ രാഹുൽ സദാശിവൻ എന്ന സംവിധായകന് കൂടി അടുത്തൊരു 50 കോടി സിനിമ തന്റെ കൈപ്പിടിയിലാവുകയാണ്. കഴിഞ്ഞ ദിവസം പോലും ലേറ്റ് നൈറ്റ് ഷോകൾ നടന്നുവെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നാലാമത്തെ ദിവസവും 150 മുകളിലുള്ള ലേറ്റ് നൈറ്റ് ഷോകളാണ് സംഭവിച്ചത്. എന്തായാലും പ്രണവ് മോഹൻലാൽ പുതിയ ചരിത്രം കുറിക്കുകയാണ് കേരള ബോക്സ് ഓഫീസിൽ തന്നെ. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത dies irae വൻ വിജയം നേടി പ്രദർശനം തുടരുമ്പോൾ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. അതിൽ തന്നെ സിനിമയിലുള്ള ആൾക്കാർ വരെ പ്രശംസിച്ചുകൊണ്ട് എത്തിയപ്പോൾ ആ വാക്കുകളും ശ്രദ്ധേയമാകുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സംഭാഷണത്തിന്റെ അകമ്പടിയില്ലാതെ ഒരു ക്ലോസപ്പ് ഷോട്ട് അഭിനയിച്ച് ആ സീനിന്റെ ഇമോഷൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായാൽ അതിനർത്ഥം അയാൾ ഒരു മികച്ച നടൻ ആണെന്നാണ് സിബി മലയിൽ സാർ പറഞ്ഞതാണത്. സാങ്കല്പിക സാഹചര്യങ്ങളിൽ സത്യസന്ധമായി പെരുമാറുന്നതാണ് അഭിനയമെന്ന് വായിച്ചിട്ടുണ്ട്. ശരീരചലനങ്ങൾ, മുഖഭാവങ്ങൾ, ശബ്ദം എന്നിവ ഉപയോഗിച്ച് കഥാപാത്രത്തിന്റെ ചിന്തകളെയും വികാരങ്ങളെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന പ്രക്രിയയാണ് അഭിനയം എന്ന് തോന്നിയിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ എന്ന ഞങ്ങളുടെ അപ്പുവിന്റെ dies irae എന്ന സിനിമയിലെ അഭിനയം കണ്ടുകൊണ്ടിരുന്നപ്പോൾ കേട്ടതും വായിച്ചതും ഒരു നിമിഷം മനസ്സിൽ മിന്നിമറഞ്ഞു. ലാലേട്ടനൊപ്പം ആര് എന്ന ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. അച്ഛനോളം എത്താനുള്ള മകന്റെ പരിശ്രമത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് അപ്പു നടത്തിയിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് എല്ലായിടത്തു നിന്നും നല്ല അഭിപ്രായം വരുമ്പോൾ രാഹുൽ സദാശിവൻ എന്ന സംവിധായകനെ നമ്മൾ നമിച്ചേ മതിയാകൂ. എഴുത്തും സംവിധാനവും ഒന്നിനൊന്ന് മെച്ചം. അശ്വന്ത് കോക്കിന്റെ റിവ്യൂവിന് താഴെ ഒരു കമന്റ് വായിച്ചു. ഈ സിനിമ കാണാൻ രാത്രിയാണ് നല്ലത്, പക്ഷേ തിരിച്ചു വീട്ടിലേക്ക് പോകാൻ പകലും. എന്ത് ജോണറിൽപ്പെട്ട സിനിമയാണ് ഇതെന്ന് ഈ ഒരൊറ്റ കമന്റിൽ നിന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകും. സിദ്ധു ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഇതായിരുന്നു.